ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ചിദാനന്ദപുരി സ്വാമിജിയെ പോലെയുള്ള ആർജവമുള്ള സന്യാസി വര്യന്മാരുടെ പ്രസക്തി എത്രത്തോളമുണ്ട്?
ആ പ്രസക്തി വളരെ വലുതാണ്. ഇപ്പോൾ നേരത്തെ ഒരു ചോദ്യത്തിൽ പറഞ്ഞു, കേരളം രക്ഷപ്പെട്ടത്, കാശ്മീരാകാതെ രക്ഷപ്പെട്ടത് കേന്ദ്രത്തിലൊരു ഭരണമാറ്റം വന്നതുകൊണ്ടാണ്. ഈ ഭരണമാറ്റം ആദ്യം ഒരു പക്ഷേ മനസ്സിലാണ് നടന്നിരിക്കുന്നത്. അതിവിടുത്തെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ മനസ്സിലാണ്. കുംഭമേള സമയത്താണ് അവർ തീരുമാനിക്കുന്നത്, ഭാരതം ഈ പോക്ക് പോയാൽ ശരിയാവില്ല, ഇവിടെ ഒരു ഭരണമാറ്റം നടന്നേ മതിയാകൂ. കാരണം അത്രമാത്രം ഹിന്ദുക്കൾ ആക്ഷേപിക്കപ്പെടുന്നു.
അതെ
അന്ന് അതിന് തക്കൊരു ബില്ല്, ഹിന്ദുക്കളെ വളരെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിലുള്ള ബില്ല്, അങ്ങനെ എല്ലാം എല്ലാ അർത്ഥത്തിലും, അതായത് പിന്നെ ഹിന്ദുക്കൾ മറ്റാരെങ്കിലും ഒന്ന് തുറിച്ചു നോക്കിയാൽ പോലും ഒരുപക്ഷെ അത് പീഡനമായി ചിത്രീകരിക്കുന്ന വിധത്തിലുള്ള നിയമനിർമ്മാണം വരെ നടത്തിക്കൊണ്ടുവന്നു. പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു, ഇവിടുത്തെ പിന്നെ വരുമാനത്തിൻ്റെ ആദ്യാവകാശികൾ മുസ്ലിങ്ങളാണ്, അപ്പം നമ്മൾ രണ്ടാം കിട പൗരന്മാരാണ്.
അതെ
അപ്പോൾ ഒരു ഒരു പക്ഷേ ശിശുപാലൻ്റെ തെറ്റുകൾ നൂറെണ്ണം എണ്ണി ക്ഷമിക്കാം എന്ന് പറഞ്ഞ ഭഗവാനെ പോലെ കൊതിയും മതിയും കെട്ട സന്യാസി സമൂഹമാണ് തീരുമാനിക്കുന്നത് ഇത് മാറിയേ പറ്റൂ. ഇന്ത്യ ബ്രിട്ടീഷുകാർ ഭരിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രിട്ടീഷുകാരെ ആദ്യമായി എതിർത്തതും സന്യാസിമാരാണ്. അത് ഇവരിവിടെ തുടരാൻ പാടില്ല എന്നുള്ളത് ഇത് ആദ്യം സന്യാസിമാരുടെ നേതൃത്വത്തിലാണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരം നടക്കുന്നത്. അപ്പോൾ ഭാരതത്തിലെ ഏതു മാറ്റവും സന്യാസിമാരിലൂടെയാണ്. അത് ആധ്യാത്മികമാകാം, അത് ഭൗതികമാകാം. ഉറങ്ങ ഒരു പക്ഷെ മയങ്ങിക്കിടന്ന ഹൈന്ദവ സമൂഹത്തെ ഉണർത്തിയതിൽ വിവേകാനന്ദ സ്വാമികൾക്ക് വലിയ പങ്കുണ്ട്. കഠോപനിഷത്തിലെ വാക്കുകളെടുത്ത് ഉത്തിഷ്ഠത, ജാഗ്രത, പ്രാപ്യവരാ നിബോധത എന്നൊരു പക്ഷേ ശിക് ഒരു ആജ്ഞാപിക്കുന്ന വിധത്തിലാണ് പറഞ്ഞത്, ഉപദേശങ്ങളല്ല. സ്വാമി ശരിക്കും പറഞ്ഞാൽ നമ്മളെ പെടച്ച് ചന്തിക്ക് പെടച്ചുണർത്തുകയായിരുന്നു എന്നുള്ളതാണ് സത്യം വിവേകാനന്ദ സ്വാമികൾ. അത് വലിയ ഭാരത സ്വാതന്ത്ര്യത്തിലേക്കും അതിന് ശേഷമുള്ള മാറ്റങ്ങളിലേക്കും ഒക്കെ വഴിവെച്ചത് വിവേകാനന്ദ സ്വാമികളുടെ ആ ഒരു ആധ്യാത്മിക വിപ്ലവം തന്നെയാണ്. ഒരുപക്ഷെ രാഷ്ട്രീയ സ്വയംസേവക സംഘം അടക്കമുള്ള സംഘടനകൾ പോലും ആ വിവേകാനന്ദ സ്വാമിയുടെ ആശയങ്ങളുടെ സംഘടനാ രൂപമാണെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം തന്ന ആശയങ്ങൾ അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് പിന്നീട് സംഘം ഇത്രയും വലിയൊരു വിപ്ലവം സംഘം നയിച്ചത്. അതൊക്കെ ഏറ്റവും. അപ്പോൾ ഇവിടെ ഏത് കാര്യത്തിൽ എന്ന് നോക്കിയാലും സന്യാസി ശ്രേഷ്ഠന്മാരുടെ പങ്ക് വളരെ വലുതാണ്. അതിപ്പോൾ ശ്രീരാമചന്ദ്രന് ബലാതിബല ഉപദേശിച്ചു കൊടുത്തു തൊട്ട് വിശ്വാമിത്ര മഹർഷിയാണല്ലോ. ഈ ബലാതിബല അത് രാവണ നിഗ്രഹത്തിനും ആവശ്യമായിരുന്നു ശ്രീരാമചന്ദ്രന്. അപ്പോൾ അധർമ്മത്തെ ഇല്ലാതാക്കാൻ എന്നും സന്യാസിമാർ കൂടെയുണ്ട്. ഇവിടെ ഏത് അധർമ്മി വളരുമ്പോഴും ബ്രഹ്മ മറ്റേ ബ്രഹ്മാവിനോടും ശിവനോടും അവസാനം മഹാവിഷ്ണുവിനോടും ചെന്ന് പരാതിപ്പെടുന്നതിൽ ഇവിടുത്തെ ഋഷി പരമ്പരകളുണ്ട്. അപ്പോൾ ആ ഋഷി പാരമ്പര്യമാണ് ചിദാനന്ദപുരി സ്വാമിയെ പോലുള്ള ആർജവമുള്ള സന്യാസിമാർ ഇന്ന് പിൻപറ്റുന്നത്. അത്തരം കൂടുതൽ ആധ്യാത്മിക തേജസ്സുകളുടെ പിൻബലം ഹൈന്ദവ സമൂഹത്തിനുണ്ടെങ്കിൽ ഒരു പരാജയവും അവർ നേരിടില്ല എന്നുള്ളത് ഉറപ്പാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് ഇന്ന് അല്ലെങ്കിൽ ഭാരതത്തിന് തന്നെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ രണ്ടാം വിവേകാനന്ദ സ്വാമിയെ പോലെയാണ് ചിദാനന്ദപുരി സ്വാമിയെ പോലുള്ളവർ പ്രവർത്തിക്കുന്നത്. അതെത്രമാത്രമാണ് നമ്മളിൽ ഉണർവുണ്ടാക്കുന്നത് എന്ന് പറയാൻ വയ്യ. കാരണം ഇവിടെ രാഷ്ട്രീയമായി അവഗണിക്കപ്പെടുന്നു, ആക്ഷേപിക്കപ്പെടുന്നു, അപമാനിക്കപ്പെടുന്നു, അവസരങ്ങൾ തട്ടിക്കളയുന്നു. ഇത് അപകർഷതാബോധത്തിലേക്ക് നയിക്കും. പക്ഷെ ആ നയിക്കാതെ പിടിച്ചു നിർത്തുന്നതിൽ സ്വാമിജിയുടെയൊക്കെ വാക്കുകൾക്ക് വലിയ പങ്കുണ്ട് എന്ന് തന്നെ പറയാം. സ്വാമിജികളുടെ ഓരോ വാക്കും നമുക്ക് നമ്മൾ പിന്നോട്ടല്ല പോകേണ്ടത്, മുന്നോട്ട് മുന്നോട്ട് എന്നുള്ള ശരിക്കും ആ കഠോപനിഷത്തിലെ വാക്കുകൾ നമ്മളിൽ സ്വയം ഉള്ളിൽ നിന്ന് പറയുന്ന ഒരു വിധത്തിൽ വിവേകാനന്ദ സ്വാമി നമ്മളോട് ഉപദേശിച്ചെങ്കിൽ ചിദാനന്ദപുരി സ്വാമികളുടെ വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നാണ് ഉത്തിഷ്ഠത, ജാഗ്രത എന്നുള്ള ആ ഒരു ബോധമുണ്ടാകുന്നത്. തീർച്ചയായും സന്യാസിമാർ തന്നെയാണ് നമ്മെ നയിക്കുന്നത്, നയിക്കേണ്ടുന്നത്.